നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്ലറ്റിക്കോ മാഡ്രിഡിനോട് Laliga യിൽ തോറ്റതിന് പിന്നാലെ റയൽ മാഡ്രിഡ് ഇതാ യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിനായിട്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞു. മത്സരം കസാക്കിസ്ഥാൻ ക്ലബ്ബായിട്ടുള്ള ഖൈറാത്ത് അൽമാറ്റിക്കെതിരെയാണ്. അതിനുവേണ്ടി റയൽ ഇപ്പോൾ ടീമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാളെ രാത്രിയാണ് മത്സരം. നാളെ രാത്രി 10:15 ഖൈറാത്തിന്റെ മൈതാനത്താണ് കളി നടക്കുക. ഈ മത്സരത്തിനുള്ള റയലിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ പരിക്കേറ്റ ഒരു പിടി താരങ്ങൾ പുറത്താണ്. ഡാനി കർവാഹൽ പുറത്താണ്, അല്ലെങ്കിലും അദ്ദേഹത്തിന് റെഡ് ഉള്ളതുകൊണ്ട് ഈ കളി കളിക്കാൻ കഴിയുമായിരുന്നില്ല. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് പുറത്താണ്, എദർ മിലിറ്റാവോ പുറത്താണ്. അതാണ് കഴിഞ്ഞ കളിക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യം എന്താവും എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് ഉറ്റുനോക്കിയായിരുന്നു. അത്ര സീരിയസ് പരിക്കല്ല അദ്ദേഹത്തിന്, പക്ഷേ കർവാഹലിൻ്റെ കാര്യം അങ്ങനെയല്ല. എങ്കിലും എദർ മിലിറ്റാവോയെ ഈ കളി കളിപ്പിക്കുന്നില്ല, അദ്ദേഹം പുറത്താണ്. പിന്നെ റൂഡിഗറും മെൻഡിയും പരിക്കേറ്റ് പുറത്തുമാണല്ലോ. ഇപ്പോൾ ഈ കളിക്കുള്ള റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. സ്ക്വാഡിൽ ഗോൾ കീപ്പർമാരായിട്ട് Thibaut Courtois, Lunin, Javi Navarro എന്നിവരാണുള്ളത്. ഡിഫൻസിൽ Alaba, Asensio, Carreras, Fran Garcia, Huijsen, David Jimenez എന്നിവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മധ്യനിരയിലേക്ക് Bellingham, Camavinga, Valverde, Tchouameni, Arda Guler, Ceballos എന്നിവരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുന്നേറ്റത്തിൽ Vini ജൂനിയറും എൻട്രിക്കും Mbappe യും Rodrygo യും ഗോൺസാലോയും ബ്രാഹിമും Mastantuono യുമുണ്ട്. സോ ഈ പരിക്കേറ്റ ചില പ്രധാന താരങ്ങൾ ഒഴികെ ബാക്കി അവൈലബിൾ ആയിട്ടുള്ള നല്ല സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഈ ഇപ്പം റയൽ മാഡ്രിഡ് ട്രാവൽ ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാം, കൈറത്ത് അൽമാറ്റി അത്ര കരുത്തുറ്റൊരു ടീമൊന്നും അല്ലെങ്കിലും ഈ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫോർമാറ്റ് അനുസരിച്ച് ചെറിയ ടീമുകളെ കിട്ടുമ്പോൾ ഗോളടിച്ച് കൂട്ടുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം ഗോൾ ഡിഫറൻസ് ആണ് ആദ്യ 8 സ്ഥാനത്ത് എത്തുമോ ഇല്ലയോ, 9 മുതൽ 24 സ്ഥാനം വരെയെങ്കിലും പിടിക്കാൻ പറ്റുമെന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ചെറിയ ടീമുകളെ കിട്ടുമ്പോൾ വമ്പന്മാർ ഗോൾ വർഷം തന്നെ നടത്താനുള്ള കാരണം അതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.